Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് ചോറുന്നാട്ടോ, വേറെ കറികളൊന്നും വേണ്ട. അത് മിക്സിയുടെ ജാറിലൊന്നല്ല കേട്ടോ, നമ്മൾ കല്ലിൽ ചതച്ചെടുത്ത ചമ്മന്തിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ചധികം ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡബിളായിട്ട് എടുക്കാം കേട്ടോ. ചുവന്നുള്ളിയുടെ നേർ പകുതി ആയിരിക്കണം നമ്മളെടുക്കുന്ന വെളുത്തുള്ളി. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. എരിവില്ലാത്ത മുളകൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിങ്ങയാണ്. അപ്പോൾ നമുക്ക് പുളിങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ എനിക്കൊക്കെ നല്ല പുളിങ്ങ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം പുളിങ്ങ എടുക്കും. അപ്പോൾ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ മുളകൊന്നിങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് വാട്ടിയെടുക്കണം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ എണ്ണയിൽ വാടി വരണം. ഉള്ളിയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറാവുവോളം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. കുറേ മുളകൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉള്ളിയും എടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വരുമ്പോൾ ലാസ്റ്റായിട്ട് കറിവേപ്പിലയും പിന്നെ പുളിങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരുപാട് മുരിയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്താൽ മതി. ഇത് നേരെ മിക്സിയിലിട്ടിട്ടും ഈ ചമ്മന്തി അരക്കാം കേട്ടോ. പക്ഷേ കല്ലിലിട്ട് ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരിക. ഇത് പണ്ടൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഐറ്റാട്ടോ. അങ്ങനെ ഇവിടെ കല്ല് കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഒരു കല്ലില്ലാത്തവരൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ടിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊരുവിധം ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഈ ഒരു കല്ലിലാണ് ചതച്ചെടുക്കൽ. അപ്പോൾ ആദ്യം ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടിയാണ് ചതച്ചെടുക്കുന്നത്. ഉള്ളി നല്ലപോലെ വാടിയതായതുകൊണ്ട് ഒരുപാട് ചതച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് ചതച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അവിടെ മുളകൊന്ന് ചതച്ചെടുക്കണം. കുറേ മുളകൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കല്ലിലിട്ട് ചതക്കുമ്പോൾ ആദ്യം കുറച്ചിട്ടിട്ട് പിന്നെ കുറച്ചീച്ചായിട്ട് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. അങ്ങനെ മുളകൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി പുളിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് വേഗം ചതഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ചതച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലാണെങ്കിൽ ഒന്നിച്ച് അരച്ചെടുക്കുമ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചതച്ചെടുക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ഈ പുളിങ്ങയിലൊക്കെ നല്ല ഉപ്പുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഓവർ ഉപ്പായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി എടുക്കുന്നുണ്ട്. കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ട് തിരുമ്മി എടുത്താൽ മതി. കാരണം സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി തിരുമ്മിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ എത്ര കറി ഉണ്ടെങ്കിലും ഒരു ചമ്മന്തിയോ അച്ചാറൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ലഞ്ച് ബോക്സിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി വെച്ച് കൊടുക്കാം. ഒരു കോഴിമുട്ട പൊരിച്ചതോ അച്ചാറോ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറ് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.